ഹരിയാനയിൽ ഇതിൽ പരം നാണം കെട്ട് ബി ജെ പിക്ക് വരാൻ ഇല്ല. ബി ജെ പിയുടെ അന്ത്യകാലം അടുത്തിരിക്കുകയാണ്. അതാണ് ഹരിയാനയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. മോദിയുടെ ഭരണത്തിൽ കുഴഞ്ഞിരിക്കുന്ന ഹരിയാനയിലെ കർഷകരുടെ രോദനമാണ് ഹരിയാനയിലെ ബി ജെ പി നേതാക്കൾക്ക് ഇടയിലെ വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പോഴിതാ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഹരിയാന ബി ജെ പിയിൽ കൊഴിഞ്ഞു പോക്കലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാനത്തെ എക്സിക്യൂട്ടീവ് അംഗം ശിവകുമാർ മെഹ്തയും പാർട്ടി വക്താവ് സത്യവ്രത് ശാസ്ത്രിയും രാജിവെച്ച വാർത്തയാണ് വരുന്നത്. സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെയായിരുന്നു ഇവരുടെ രാജി. രണ്ടാം പട്ടികയിൽ ഏഴ് സിറ്റിംഗ് എം എൽ എമാരായി ഒഴിവാക്കിയിരുന്നു. രണ്ട് മന്ത്രിമാരും ഇടം പിടിച്ചില്ല. മുൻ മന്ത്രിയും മുതിർന്ന നേതാവും ഭൗതിക വിഭാഗം തലവനുമായ പ്രൊഫസർ ഛത്തർപാൽ സിംഗും രാജിവെച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് സിംഗിന്റെയും രാജി. പാർട്ടി വിട്ട സിംഗ് ആം ആദ്മി പാർട്ടിയിലും ചേർന്നു. സിംഗിനൊപ്പം തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് അംഗവും നടൻ രാജ്കുമാറിന്റെ ഭാര്യ സഹോദരനുമായ സുനിൽ റാവുവും ബി ജെ പി വിട്ട് എ എ പിയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ഹരിയാനയിൽ ബി ജെ പിക്ക് തിരിച്ചടികൾ തുടരുകയാണ്. തെരഞ്ഞെടുപ്പിൽ ടിക്കറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് നിരവധി നേതാക്കളാണ് ഇതിനോടകം തന്നെ പാർട്ടി വിടുകയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറുകയും ചെയ്തിട്ടുള്ളത്. അതിലൊന്നായിരുന്നു എ എ പി. സംസ്ഥാന ബി ജെ പി ഉപാധ്യക്ഷൻ ജി എൽ ശർമ്മ അടക്കമുള്ള നേതാക്കളുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് എത്തിയത്. ബി ജെ പി സീറ്റ് നിഷേധിച്ചതിന്റെ അതൃപ്തി ഉണ്ടെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസ് അനുകൂല സാഹചര്യം ഉണ്ട് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നേതാക്കളുടെ ഈയൊരു കൂടുമാറ്റം എന്നും വിലയിരുത്താം. കർഷക സമരം മുതൽ വിനേഷ് ഫോഗട്ടിന്റെ ഒളിമ്പിക്സ് മെഡൽ നഷ്ടം വരെയുള്ള വിവിധ ഘടകങ്ങൾ ഹരിയാനയിൽ ഇത്തവണ ബി ജെ പിക്ക് തിരിച്ചടിയായേക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജി എൽ ശർമ്മ ഇരുന്നൂറ്റി അൻപതിലധികം ഭാരവാഹികളുമായിട്ടാണ് കോൺഗ്രസിൽ ചേർന്നിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ശർമ്മയ്ക്കൊപ്പം ബി ജെ പിയുടെയും മറ്റ് സംഘടനകളുടെയും നിരവധി പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ഹരിയാന സർക്കാരിൽ ക്ഷീരവികസന കോർപ്പറേഷന്റെ ചെയർമാനായിരുന്നു ശർമ്മ. കോൺഗ്രസിലേക്ക് മാത്രമല്ല മറ്റു പാർട്ടികളിലേക്കും ബി ജെ പിയിൽ നിന്നുള്ള ഒഴുക്ക് തുടരുകയാണ്. മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിന്റെ ചെറുമകനായ ആദിത്യ ദേവിലാൽ കഴിഞ്ഞ ഞായറാഴ്ച ബി ജെ പി വിട്ട് ഇന്ത്യൻ നാഷണൽ ലോക്ദാളിൽ ചേരുകയും ദെവ്വാലിയിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഹരിയാന മാർക്കറ്റിംഗ് ബോർഡ് ചെയർമാനും സ്ഥാനം ആദിത്യ അടുത്തിടെ രാജിവെച്ചിരുന്നു. ആദിത്യ ദേവിലാൽ പാർട്ടി വിട്ടതോടെ സിർസ ജില്ലയിൽ ബി ജെ പി വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത്. ദേവിലാൽ കുടുംബത്തിൽ നിന്ന് ഒരാഴ്ചക്കിടെ ബി ജെ പി വിടുന്ന രണ്ടാമത്തെ ആളാണ് ആദിത്യ എന്ന് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ദേവിലാലിന്റെ മകനും സംസ്ഥാന ഊർജ ജയിൽ മന്ത്രിയുമായ രഞ്ജിത് ചൌട്ടാലും ബി ജെ പി വിട്ടിരുന്നു. മത്സരിക്കാൻ അവസരം ലഭിക്കാത്തതിനെ തുടർന്ന് പാർട്ടിയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്ന് വ്യക്തമാക്കി മുൻ ബി ജെ പി സംസ്ഥാന മന്ത്രി കരൺ കാബൂജും കഴിഞ്ഞ ആഴ്ച പാർട്ടി വിട്ടിരുന്നു. സഹമന്ത്രി ബിഷംബർ സിംഗ് പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ചെങ്കിലും താൻ ബി ജെ പിയിൽ തന്നെ തുടരുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
ഇത്തരത്തിലുള്ള പുറത്തുപോകലുകൾ ശക്തമാകുന്നതിന് ഇടയിൽ തന്നെ എ എ പിയിൽ നിന്ന് ഒന്ന് രണ്ട് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുകയും ചെയ്തിട്ടുണ്ട്. എന്തു തന്നെയായാലും ഏറ്റവും കൂടുതൽ ചേക്കേറിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അത് ബി ജെ പിയുടെ തന്നെയാണ്. ബി ജെ പിയുടെ പാർട്ടിയിൽ നിന്ന് നിരവധി ആളുകളാണ് ഇപ്പോൾ മറ്റ് പാർട്ടികളിലേക്ക് പോകുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഒന്നാണ് ഈ കോൺഗ്രസിലേക്കും ആം ആദ്മിയിലേക്കും പോകുന്നു എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ബി ജെ പിക്ക് ഒരു വിജയം സാധിക്കില്ല എന്ന് വേണം പറയാൻ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.